നല്ല രീതിയിൽ തന്നെ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഒരു മിഷൻ വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാണ്ട്. നമ്മൾ 1800-ൽ. ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു നിലവിലൊരു കോംബോ ഓഫർ ഉണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 545 വാട്ട്സിൻ്റെ ഹാഫ് കട്ട് മോണോപെർക്ക് ബൈഫേഷ്യൽ പാനലും 220 എച്ചിൻ്റെ സോളാർ C10 ബാറ്ററിയും അതുപോലെ തന്നെ HS 1800C എന്ന് പറഞ്ഞ ഫുൾ കോപ്പർ സോളാർ ഹൈബ്രിഡ് ഇൻവെർട്ടറും ഇതൊക്കെ വെച്ചിട്ട് നമുക്കൊരു 49,900-ന് ഒരു കോംബോ ഓഫർ ഉണ്ട്. നിങ്ങൾക്ക് ഇനി അതിൽ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര മീറ്റർ വയറാണ്, അതായത് സോളാർ പാനലിൽ നിന്ന് പോസിറ്റീവിനായിട്ട് രണ്ട് വയറുകൾ നമുക്ക് നേരെ താഴത്തേക്ക് കൊണ്ടുപോയിട്ട് ഈ ഒരു ഇൻവെർട്ടറിലേക്ക് കണക്ട് ചെയ്യേണ്ടതുണ്ട്. അത് നമുക്ക് ഇനി ബാക്കി ചിലവാകണത് ആ ഒരു വയറിൻ്റെ എക്സ്പെൻസാണ്. പിന്നെ സ്റ്റാൻഡ് വേണമെന്നുണ്ടെങ്കിൽ അതിനൊരു എക്സ്ട്രാ എമൗണ്ടും കൂടി കൂടുതൽ വരും. നമുക്കിതിൻ്റെ മീറ്ററിന് വയറിന് DC cable 6 square മീറ്ററിന് 80 രൂപയ്ക്ക് അടുത്തോളമാണ് ഇപ്പം നമുക്ക് നിലവിലുള്ളത്. അപ്പോൾ എത്ര മീറ്ററാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ അളവിന് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ എൻഡിൽ MC4 connector connect ചെയ്ത് ഫിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ ഫിറ്റ് ചെയ്യാവുന്ന തരത്തിൽ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഒരു കോംബോ ഓഫർ പോലെ നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ കാരണം ആ ഒരു കോംബോ ഓഫറിൽ HS 1800C എന്ന് പറഞ്ഞ ഒരു ഹൈബ്രിഡ് സോളാർ ഇൻവെർട്ടർ ഉണ്ട്, ബിൽറ്റ് ഇൻ MPPT ആയിട്ടുള്ളത്. ഒരു 1250 വാട്ട്സ് വരെ SOLAR PANNAL നമുക്ക് അതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള. അപ്പോൾ ആ ഒരു ഹൈബ്രിഡ് ഇൻവെർട്ടറിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു പുതിയ ഒരു മോഡലിലാണ് ഇനി നിങ്ങൾക്ക് ആ ഒരു ഇൻവെർട്ടർ ലഭിക്കാൻ പോണത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു മോഡൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പുതിയ മോഡലാണ് വരാൻ പോണത്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് ഒട്ടും സമയം കളയാണ്ട് ഇതൊക്കെ എങ്ങനെയാണ് നോക്കാം. ഞാൻ KESIL JOY, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെയൊരു ബോക്സിലാണ് ഇപ്പോൾ HS 1800C എന്ന് പറഞ്ഞാൽ full copper hybrid solar inverter വന്നത്. ഏകദേശം ഇതിനൊരു 19 കിലോ അടുത്തോളം ഇതിന് നമുക്കിത് വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. നമുക്കിതിൻ്റെ ബോക്സ് അങ്ങോട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് നമുക്കത് റിമൂവ് ചെയ്താലേ ഇതിൻ്റെ ഇത് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് കളയാം. നമുക്കിതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളടങ്ങിയൊരു ഡാറ്റാ ഷീറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഇത് നമുക്കിതിൻ്റെ വാറൻറ്റി കാർഡാണ്. 2 വർഷമാണ് നമുക്ക് വാറൻറ്റി ഉള്ളത്. നമുക്ക് എടുത്തു നോക്കാം. ഇതാണ് HS 1800C എന്ന് പറഞ്ഞ ഫുൾ കോപ്പർ ഹൈബ്രിഡ് സോളാർ ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ട് വശത്തെ വ്യൂ വന്നത്. നമുക്ക് ഈ ഒരു ഹൈബ്രിഡ് ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ 3 2 3 3 സ്വിച്ചുകൾ നമുക്ക് കാണാൻ സാധിക്കും.
ഇത് ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചാണ്, അതെപ്പോഴും ഓൺ പൊസിഷനിലാണ് ഇടേണ്ടത്. രണ്ടാമത്തത് ഇൻവെർട്ടർ മോഡ്, UPS mode സ്വിച്ചാണ്. നമ്മൾ സാധാരണ വീടുകളിലൊക്കെ ഓഫ് പൊസിഷനിലാണ് ഇടേണ്ടത്. അതുപോലെ ഇതിലാണ് ഈ ഒരു സ്വിച്ചാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളൊരു സ്വിച്ച്, SOLAR മോഡ് അഥവാ ഹൈബ്രിഡ് മോഡ് സ്വിച്ച്. നമ്മൾ SOLAR പാനലൊക്കെ വെച്ചിട്ട് സോളാറിൽ നിന്ന് നമുക്ക് ലൈവായിട്ട് യൂസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയാണ് ഈ ഒരു സ്വിച്ച്. ഈ സ്വിച്ച് ഓൺ പൊസിഷനിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ KSEB ആയിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ എല്ലാം നടക്കണത് നമ്മൾക്ക് സോളാറിൽ നിന്നായിരിക്കുള്ളൂ. സോളാറിൽ നിന്നായിരിക്കും ചാർജ് കയറുന്നത്, സോളാറിൽ നിന്നായിരിക്കും ലൈവ് യൂസ് നടക്കണത്. നമ്മൾ KSEB ആയിട്ട് യാതൊരു ബന്ധവുമില്ല. നമുക്ക് പകല് വെട്ടം വന്നൊരു 11 മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങി നമുക്ക് വീട്ടിൽ സോളാറിൽ നിന്ന് ലൈവായിട്ട് യൂസ് ചെയ്യാനൊക്കെ സാധിക്കും. ഇനി മഴക്കാലമൊക്കെയാണ്, ഒട്ടും സോളാറിൽ നിന്ന് കിട്ടണില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്വിച്ച് ഓഫ് പൊസിഷനിലും ഇടാം. അതുപോലെ തന്നെ നമുക്ക് ഫുൾ ടൈം ബാറ്ററിയിൽ ബാക്കപ്പ് വേണം, എപ്പോഴും കറണ്ട് പോണ സ്ഥലമൊക്കെ ആണെങ്കിൽ SOLAR വെച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്വിച്ച് ഓഫ് പൊസിഷനിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ വെട്ടമൊക്കെ വന്ന് സൂര്യപ്രകാശമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സോളാറിൽ നിന്ന് കിട്ടണത് ഇവൻ MPPT on ആക്കിയിട്ട് ബാറ്ററിലേക്ക് ചാർജ് ചെയ്ത് വെക്കും. അതുകൊണ്ട് വെയിൽ കുറവാണെങ്കിൽ ഒരു നഷ്ടമില്ല. ഇനി മഴക്കാലമൊക്കെയാണ് ഒട്ടും കിട്ടണില്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ കുറച്ച് ചാർജ് KSEB എടുത്ത് ചാർജ് ചെയ്ത് വെക്കും ഈ ഒരു സ്വിച്ച് ഓഫ് പൊസിഷനിലാണെങ്കിൽ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഡിസ്പ്ലേ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ മെയിൻസ് വരുമ്പോൾ KSEB line ഉണ്ടെങ്കിൽ മെയിൻസ് ഓൺ എന്നുള്ള ലൈറ്റ് കത്തും. അതുപോലെ തന്നെ ചാർജർ ഓൺ ആണെങ്കിൽ ചാർജർ ഓൺ എന്നുള്ള ലൈറ്റ് കത്തും. സിസ്റ്റം ഓൺ ആണെങ്കിൽ ഇൻവെർട്ടർ ഓൺ ആണെങ്കിൽ ഇൻവെർട്ടർ ഓൺ എന്നുള്ള ലൈറ്റ് കത്തും. അതുപോലെ ബാറ്ററി ലോ, എയർലി വാർണിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ബാറ്ററി ലോ ആണെങ്കിൽ ബാറ്ററി ലോ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ലൈറ്റ് കത്തിക്കും. ഓവർലോഡ് എന്തെങ്കിലും കാരണവശാൽ ഇൻവെർട്ടർ ഓവർലോഡ് ആയാലും ഓവർലോഡ് എന്നുള്ള ലൈറ്റ് കത്തും. സോളാറിൽ നിന്ന് ചാർജ് കയറുമ്പോൾ സോളാർ ചാർജിങ് എന്ന് പറഞ്ഞ ഇൻഡിക്കേഷൻ ലൈറ്റ് ഇവിടെ ഉണ്ട്, അത് കത്തും. സോളാറിൽ നിന്ന് ലൈവായിട്ടാണ് നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു 10 മണി 11 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇത് SOLAR LIVE ആവും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഉപകരണങ്ങളെല്ലാം ഈ സോളാറിലായിരിക്കുള്ളൂ വർക്ക് ചെയ്യണത്. ആ സമയത്ത് അറിയാൻ വേണ്ടി ഇവിടെ ഒരു ലൈറ്റ്, SOLAR യൂസ് ചെയ്യുന്നൊരു ലൈറ്റ് ഇവിടെ കത്തും. അപ്പോൾ നമുക്ക് ഇവിടെ സിസ്റ്റം ഓൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു LED ഇൻഡിക്കേറ്ററിലും ലൈറ്റും ഇവിടെ കത്തും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരു നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങളെല്ലാം SOLAR ലൈവിലാണ് വർക്ക് ചെയ്യണതെന്ന്. അതുപോലെ ഒരു ബീപ്പ് സൗണ്ടോട് കൂടിയായിരിക്കുള്ളൂ SOLAR ലൈവിലേക്ക് ആവണത്. നിങ്ങൾക്ക് സാധാരണ അറിയാൻ പറ്റും ഇൻവെർട്ടർ ഓൺ ആവുമ്പോൾ ഉള്ള ഒരു ബീപ്പ് സൗണ്ട് അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് ബാറ്ററി ഫ്ലോട്ട് ചാർജിങ് ആയിട്ടുള്ള ആംബിയർ കുറച്ചിട്ട് ചാർജ് ചെയ്യണ ഫ്ലോട്ട് ചാർജിങ് ടെക്നോളജി ഇതിനുമുണ്ട്. ഇത്രയും സംഭവങ്ങളാണ് ഒറ്റ നോട്ടത്തിൽ നമുക്കിതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലെ വ്യൂസ് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു ഹൈബ്രിഡ് ഇൻവെർട്ടറിൻ്റെ ബാക്ക് സൈഡിലെ വ്യൂ ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്കൊരു കണക്ടർ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അവിടെ നോക്കുകയാണെങ്കിൽ ഫേസ് ഇൻ, ന്യൂട്രലി, അതുപോലെ ഫേസ് ഔട്ട്.
സാധാരണ നമ്മൾ ഇൻവെർട്ടറിൻ്റെ കണക്ഷൻ കൊടുക്കാനുള്ള 3 പോയിന്റുകളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വാറൻറ്റി സ്റ്റിക്കറാണ്. 2 വർഷമാണ് നമുക്ക് വാറൻറ്റി ഉള്ളത്. അപ്പോൾ ഈ സ്റ്റിക്കർ പോകാണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ താഴത്തേക്ക് പോവുകയാണെങ്കിൽ ഒരു കൂളിംഗ് ഫാൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ തെർമൽ മാനേജ്മെൻറ്റ് ഫാനാണ്. ഈ ഫാൻ എപ്പോഴും കറങ്ങില്ല, ഹീറ്റ് കൂടിയാൽ മാത്രമേ കറങ്ങുള്ളൂ. കൂളായതിനു ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓഫ് ആവുകയും ചെയ്യും. നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ സെറ്റിങ്സിൽ കയറാനായിട്ടുള്ള ഒരു സോക്കറ്റ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. എന്തെങ്കിലും വോൾട്ടേജും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് സെറ്റിങ്സിൽ കയറിയിട്ട് ഇൻവെർട്ടർ അഴിക്കെ കാര്യങ്ങളൊന്നുമില്ല, സെറ്റിങ്സിൽ കയറിയിട്ട് നമുക്ക് എല്ലാ വോൾട്ടേജും നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് താഴത്തേക്ക് പോവുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഇതിൻ്റെ പുറകിലായിട്ടും എഴുതിയിട്ടുണ്ട്. 1800C, അതുപോലെ MPPT വന്നത് 60 ആമ്പിയറാണ്. മാക്സിമം കൊടുക്കാൻ പറ്റുന്ന വോൾട്ടേജ് 55 വോൾട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ SOLAR പാനലിൻ്റെ പോസിറ്റീവും നെഗറ്റീവും കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഹെവി കണക്ടറും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതിലാണ് നമുക്ക് SOLAR പാനൽ കണക്ട് ചെയ്തിട്ട് സോളാറിൽ നിന്ന് നമുക്ക് ചാർജ് കയറ്റാനും അതുപോലെ തന്നെ ലൈവായിട്ട് യൂസ് ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. അതുപോലെ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാനുള്ള പോസിറ്റീവും അതുപോലെ തന്നെ നെഗറ്റീവും ടെർമിനൽസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. 16 സ്ക്വയർ mm വയറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു HYBRID INVERTER ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സംഭവങ്ങളാണ് യൂസ് ചെയ്തേക്കണേ എന്നുള്ളത് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. നമുക്ക് ഇതിനകത്തേക്ക് കണക്ട് ചെയ്യാൻ പറഞ്ഞ വാട്ട്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1250 വാട്ട്സ് വരെ SOLAR പാനൽ നമുക്കിതിനകത്തേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ കൊടുക്കാൻ നേരത്ത് രണ്ട് പാനലും പാരൽ ചെയ്താണ് കണക്ട് ചെയ്യേണ്ടത്. സീരിയൽ ചെയ്തിട്ട് കണക്ട് ചെയ്യാനായിട്ട് പാടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ VOC വന്നത് നമുക്ക് മാക്സിമം 55 വോൾട്ടാണ്. അപ്പോൾ സീരിയൽ ചെയ്ത് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ 100 വോൾട്ട് അടുത്തോളം വരും. അത്രയും വോൾട്ടേജ് നമുക്ക് ഈ ഒരു ഇൻവെർട്ടറിൽ കൊടുക്കാൻ പാടില്ല. അപ്പോൾ രണ്ട് പാനൽ കൊടുക്കണവർ, ഒരു പാനലാണെങ്കിൽ നോ പ്രോബ്ലം, രണ്ട് പാനലാണ് കൊടുക്കണമെങ്കിൽ രണ്ട് പാനലും പാരൽ ചെയ്തിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. ഇനി നമുക്കേ ഈ ഒരു ഇൻവെർട്ടറിൻ്റെ പോസിറ്റീവും അതുപോലെ നെഗറ്റീവും ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ മാറാണ്ട് കണക്ട് ചെയ്യണം. അപ്പോൾ ഞാനിത് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു ഇൻവെർട്ടറിലേക്ക് കണക്ട് ചെയ്യണ ബാറ്ററി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്യൂബുലർ ബാറ്ററിയാണ്. 5 വർഷം വാറൻ്റിയുള്ള, റീപ്ലേസ്മെൻറ്റ് വാറൻ്റിയുള്ള C10 220 H ബാറ്ററിയാണ് നമ്മളിതിനകത്തേക്ക് കണക്ട് ചെയ്യണം. ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇൻവെർട്ടർ ഡിസ്പ്ലേയിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കതിൻ്റെ ഹീറ്റാണ്, ഈ ഒരു ഇൻവെർട്ടറിൻ്റെ ഹീറ്റാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അതുപോലെ ഇവിടെ ഡിസ്പ്ലേയിൽ ഹൈബ്രിഡ് മോഡെന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. മെയിൻസ് കണക്ട് ചെയ്തിട്ടില്ല, അതാണ് മെയിൻസ് 0 എന്ന് എഴുതി കാണിച്ചേക്കണത്. മെയിൻസ് ചാർജർ ഓഫാണ്. ബാറ്ററിയിൽ 13.4 വോൾട്ട് ഉണ്ട്. സോളാറിലേക്ക് മാറുന്നത് 14 വോൾട്ട് എത്തുമ്പോഴാണ് SOLAR ലൈവിലേക്ക് മാറുന്നത്. SOLAR പാനൽ നമ്മൾ കണക്ട് ചെയ്തിട്ടില്ല, നമ്മൾ കണക്ട് ചെയ്യാൻ പോയാണ്.
SOLAR ചാർജിങ് ഓഫാണ്. അതുപോലെ ഡെയിലി എത്ര യൂണിറ്റ് കിട്ടി എന്നുള്ളതെല്ലാം ഇതിനകത്ത് കാണിക്കും. അതുപോലെ നമുക്ക് അടുത്ത ഓരോ ഡീറ്റെയിൽസ് ഇങ്ങനെ സ്ക്രോളിങ് ഓപ്ഷനായിട്ട് ഇങ്ങനെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് SOLAR PANNAL ഡീറ്റെയിൽസ് നോക്കിയിട്ട് നമുക്ക് SOLAR PANNAL ഇതിനകത്ത് കണക്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, SOLAR PANNAL നമ്മൾ ഈ ഒരു ഇൻവെർട്ടറിലേക്ക് കണക്ട് ചെയ്യാൻ പോണത് 545 വാട്ട്സിൻ്റെ WAREE എന്ന് പറയുന്ന കമ്പനിയുടെ half cut mono PERC bifacial പാനലാണ്. അതായത് ഇതിൻ്റെ ഇപ്പുറത്തുണ്ട് പാനലിൻ്റെ സൈഡ്, ഇപ്പുറത്തുനിന്ന് നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുന്നതാണ്. ബൈഫേഷ്യൽ പാനലാണ് നമ്മളിതിനകത്ത് കണക്ട് ചെയ്യാൻ പോണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ നമുക്ക് രണ്ട് പാനലൊക്കെ പാരൽ ചെയ്തിട്ട് ഇതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് ഈ ഒരു പാനലിൻ്റെ വോൾട്ടേജും അതിൻ്റെ ആംബിയറും അതുപോലെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പാനൽ, അതുപോലെ തന്നെ DC cable, battery, inverter എല്ലാം നമ്മൾ എല്ലാ സ്ഥലത്തേക്കും എത്തിച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും. 545 വാട്ട്സാണ് ഈ ഒരു SOLAR PANNAL വന്നത്. മാക്സിമം പവർ വന്നത് 545 വാട്ട്സ്. ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജ് വന്നത് 49.76. ഷോർട്ട് സർക്യൂട്ട് കറണ്ട് വന്നത് 13.13 ആമ്പിയർ. അതുപോലെ VMP വന്നത് 41 വോൾട്ട്. മാക്സിമം പവർ കറണ്ട് വന്നത് 13.2 ആമ്പിയർ. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഈ ഒരു ബാക്ക് സൈഡിൽ നമുക്ക് നോക്കിയാലായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കണക്ടറിൽ MC4 connector, അതുപോലെ മെയിലും ഫീമെയിലെ കണക്ട് ചെയ്തിട്ട് രണ്ട് വയർ നമുക്ക് താഴത്തേക്ക് കൊണ്ടുപോകാം. അതുപോലെ ഇതിൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിൽ റെഡിമെയ്ഡ് ആയിട്ടുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. 3000 രൂപ അടുത്തോളമൊക്കെയാണ് അതിന് വന്നത്. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാൻ സാധിക്കും. അതുപോലെ തന്നെ പാനലിൽ നിന്ന് കണക്ട് ചെയ്യാനായിട്ടുള്ള പാനലിൽ നിന്ന് താഴത്തേക്ക് കണക്ട് ചെയ്യുമ്പോൾ നമുക്കൊരു സർക്യൂട്ട് ബ്രേക്കറാണ്. ഹാവൽസിൻ്റെ 32 ആമ്പിയർ സർക്യൂട്ട് ബ്രേക്കറാണ്. ഇത് DC ബ്രേക്കറാണ്. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിലും അവൈലബിൾ ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ SOLAR പാനലിൽ നിന്നുള്ള രണ്ട് വയറ് നേരെ താഴത്തേക്ക് കൊണ്ടുവന്നിട്ട് നമുക്ക് ഈ ഒരു ഹൈബ്രിഡ് ഇൻവെർട്ടറിൻ്റെ പോസിറ്റീവും നെഗറ്റീവും ഇതിലേക്ക് ഈ രണ്ട് വയറ് കൊടുത്താൽ തന്നെ നമ്മൾ ഇൻവെർട്ടറിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. അപ്പോൾ നമ്മൾ രണ്ട് പാനലാണ് കണക്ട് ചെയ്യണമെങ്കിൽ ഇതിപ്പോൾ മൂന്ന് പാനൽ കണക്ട് ചെയ്യണ ഒരു ഇതാണ്. ഇതേപോലത്തെ വൈ കണക്ടേഴ്സ് നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലത്തെ കണക്ടർ ഇട്ടിട്ട് നമുക്ക് രണ്ട് പാനൽ കണക്ട് ചെയ്യണമെങ്കിൽ കണക്ട് ചെയ്യാം പാരൽ ചെയ്തിട്ട്. അപ്പോൾ വോൾട്ടേജ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, വോൾട്ടേജ് 55 വോൾട്ടിൽ അല്ലെങ്കിൽ ഇതിനകത്ത് 60 55 വോൾട്ട് വരെയും കൊടുക്കാം. 55 വോൾട്ടാണ് VOC ഉള്ളത്. അപ്പോൾ ഈ ഒരു പാനലിൻ്റെ ആ വോൾട്ടേജ് നമുക്കിപ്പോൾ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 45.1 വോൾട്ടാണ് വന്നത്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റും. 15 വോൾട്ട് തുടങ്ങി ഈ പറഞ്ഞ പോലെ 50 55 വോൾട്ട് വരെ നമുക്ക് മാക്സിമം ഇതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റും.
ഇനി നമുക്ക് ഈ ഒരു കണക്ടർ അഴിച്ചിട്ട് ഇതിനകത്തേക്ക് SOLAR പാനലിലെ പോസിറ്റീവ് നെഗറ്റീവും കൊടുക്കാം. അപ്പോൾ SOLAR പാനലിലെ പോസിറ്റീവ് നെഗറ്റീവും മാറിപ്പോയാലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ചാർജ് കയറൂലെന്ന് മാത്രമേ ഉള്ളൂ. ചാർജ് കയറിയില്ലെങ്കിൽ റിവേഴ്സ് പൊളാരിറ്റി പ്രൊട്ടക്ഷൻ ഇതിന് ഓൾറെഡി ഉണ്ട്. നമുക്ക് SOLAR കണക്ട് ചെയ്യാണ്ട് സാധാരണ ഒരു ഇൻവെർട്ടറായിട്ടും നമുക്കിത് പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ പോസിറ്റീവ് ലൈൻ കൊടുത്തു, അതുപോലെ നമുക്കിതിൻ്റെ നെഗറ്റീവ് ലൈനും കൊടുക്കാം. നെഗറ്റീവും കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഹൈ ആംബിയർ വന്ന സമയത്ത് വലിയൊരു ലോങ് സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യണം. ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ടൈറ്റ് ചെയ്തില്ലെങ്കിൽ ഈ ഒരു ഇവിടെ ഒരു ഹീറ്റ് ഉണ്ടായിട്ട് ഈ ഒരു വയറ് ഇതിലേക്ക് ഹീറ്റ് കൂടിയിട്ട് വെൽഡ് ചെയ്ത പോലെ ഉരുകി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നല്ല രീതിയിൽ ലൂസൊന്നും ഇല്ലാണ്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കണക്ട് ചെയ്യാനായിട്ടുള്ളത് ഫേസ് ന്യൂട്രൽ ഔട്ട്പുട്ടാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മെയിനെല്ലാം ഓഫ് ചെയ്തിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ആദ്യം തന്നെ നമുക്ക് ന്യൂട്രൽ കണക്ട് ചെയ്യാം. ന്യൂട്രൽ ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഔട്ട്പുട്ട് ലൈൻ കണക്ട് ചെയ്യാം. ഇത് പല സ്ഥലത്തും പല കളറിലായിരിക്കും ഇട്ടേക്കണത്, കളറ് നോക്കരുത്. ഇനി നിങ്ങൾക്ക് വീട്ടിലേക്കുള്ള സംഭവം ഓണാക്കിയിട്ട് വീട്ടിൽ കറണ്ട് വന്നിട്ടുണ്ടെന്നുള്ളതൊക്കെ നോക്കാൻ സാധിക്കും. അപ്പോൾ അത് ഇങ്ങനെ ചെക്ക് ചെയ്യണതായിരിക്കുള്ളൂ നല്ലത്. അതായത് ഫേസ് കൊടുക്കണതിന് മുമ്പ് ന്യൂട്രൽ ഔട്ട്പുട്ടും കൊടുത്തിട്ട് ഓണാക്കാം. അപ്പോൾ തന്നെ വീട്ടിൽ കറണ്ടും എല്ലാം വരും. അപ്പോൾ മനസ്സിലാക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം ഫേസ് ലൈൻ കൊടുക്കാം. അതിനുശേഷം ഫേസ് ലൈൻ എടുത്തിട്ട് ഫേസ് ഇൻ എന്നുള്ളതിലേക്ക് കൊടുക്കാം. ഇപ്പോൾ ഒരു മൂന്ന് ഇതും എല്ലാ കണക്ഷനും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ടിൽ എന്തൊക്കെ ഡീറ്റെയിൽസാണ് വന്നതെന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ എല്ലാ കണക്ഷനും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ SOLAR പാനൽ കണക്ഷൻ കൊടുത്തു, അതിനുശേഷം നമ്മൾ ഫേസ് ന്യൂട്രൽ ഔട്ട്പുട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മെയിൻസ് ഇപ്പോൾ ഓൺ ആക്കിയാറുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മെയിൻസ് ഓർമ്മ ലൈറ്റ് കത്തിയാറുണ്ട്. ഇവിടെ ചാർജിങ് മോഡ് അബ്സോർപ്ഷനാണ്. 31 ആംബിയറിലടുത്തോളം ഇപ്പോൾ ചാർജ് ചെയ്യാറുണ്ട്. 458 വാട്ട്സ്, 545 വാട്ട്സ് പാനലാണ് വെച്ചേക്കണമെങ്കിലും നമുക്കിപ്പോൾ ഇതിനകത്ത് 31 ആംബിയർ അടുത്തോളം കിട്ടാറുണ്ട്. ഒരു 0.1 യൂണിറ്റ് നമുക്ക് ഇത്ര നേരം കൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ SOLAR ചാർജിങ് ഓണാണ്.
ഞാനിത് ഓഫ് ചെയ്തിട്ടേക്കാണ്. ഇത് ഓണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ ഇനി ഉപകരണങ്ങളെല്ലാം വർക്ക് ചെയ്യണത് സോളാറിൽ ലൈവായിട്ടായിരിക്കും വർക്ക് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇനി ഒരു സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇൻവെർട്ടർ റെഡി എന്ന് ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇവിടെ മെയിൻസ് ഉണ്ട്, നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ ഹൈബ്രിഡ് മോഡിലാണ് കിടക്കണത്. അതായത് നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സോളാർ യൂസ് എന്ന് പറഞ്ഞ ഇവിടെ ഒരു LED indicator light ഇവിടെ കത്തുകയും ചെയ്ത്, സിസ്റ്റം ഓൺ എന്ന് പറഞ്ഞ ലൈറ്റ് ഇവിടെ കത്തുകയും ചെയ്ത്. അപ്പോൾ നമുക്കിനി അന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മളിപ്പോൾ ഇനി വീട്ടിലെ ഉപകരണങ്ങളൊക്കെ വർക്ക് ചെയ്യണത് സോളാർ ലൈവിലായിരിക്കുള്ളൂ. നമുക്കിനി കുറച്ച് ലോഡും കാര്യങ്ങളൊക്കെ കൊടുത്തു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ലോഡ് ചെയ്യാനായിട്ട് എടുത്തേക്കണതേ ഐബിൽ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഹാമറിങ് ആയിട്ടുള്ളൊരു ഡ്രില്ലാണ്. നമ്മളെ ഈ ഒരു ഹൈബ്രിഡ് ഇൻവെർട്ടറിൽ ഈ ഒരു ഡ്രില്ല് ഇതിനകത്ത് നമുക്ക് വർക്ക് ചെയ്യുമെന്ന് നോക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു ഡ്രില്ല് എത്ര വാട്ട്സ് നമുക്കിതിനകത്ത് എടുക്കുമെന്ന് നോക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ 800 വാട്ട്സ്, അതായത് 800 വാട്ട്സ് എടുത്തോളം ഈ ഒരു ഡ്രില്ല് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇൻവെർട്ടറിൽ കണക്ട് ചെയ്തിട്ട് ഈ ഒരു ഇൻവെർട്ടറിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സിസ്റ്റം ഓണാണ്, അതായത് SOLAR ലൈവിലാണ് ഇപ്പോൾ നമ്മുടെ ഉപകരണങ്ങൾ വർക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ ഒരു സ്വിച്ച് ബോർഡ് എടുത്തിട്ടുണ്ട്. നമ്മുടെ സ്വിച്ച് ബോർഡിലേക്ക് നമ്മുടെ ഡ്രില്ലിൻ്റെ ഇത് കണക്ട് ചെയ്യാണ്, 2 പിൻ കണക്ട് ചെയ്യാണ്. രണ്ട് സ്വിച്ച് ഓൺ ആക്കിയാറുണ്ട്. നിങ്ങൾക്കൂടെ ഡിസ്പ്ലേയിൽ എത്ര VA എടുക്കണേന്ന് നമുക്കിവിടെ നോക്കിയാൽ അറിയാൻ പറ്റും. ഞാനിപ്പോൾ ഈ ഒരു ഡ്രില്ല് ചെറിയ രീതിയിൽ ഒന്ന് വർക്ക് ചെയ്യിക്കണം. അല്ല, ഇത് വർക്ക് ചെയ്യണുണ്ട്. ഇതിനകത്ത് എത്ര VA ആണ് നമുക്ക് എടുക്കണേന്ന് നോക്കാം. 0.2 ആയിട്ടുണ്ട് ഇതിനകത്ത് നമുക്ക് ഡെയിലി യൂണിറ്റ് കിട്ടണത്. ഇൻവെർട്ടർ ഓൺ സോളാറിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഔട്ട്പുട്ട് 220 വോൾട്ട് ഉണ്ട്. അടുത്താണ് വി കാണിക്കണത്. ലോഡ് ഞാൻ ചെറിയ രീതിയിൽ കറക്റ്റ് ചെയ്യണം. 28 വി അടുത്തോളം കൊടുക്കുന്നുണ്ട്. 137 വി അടുത്തോളം ഇതിനകത്ത് ഇപ്പോൾ എടുത്തത്. നമുക്കിനി അത് ഹാർഡായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു 800 വാട്ട്സ് ഹാമറിങ് മെഷീൻ ഞാനൊന്ന് ഇതിനകത്ത് നമ്മുടെ ഇൻവെർട്ടറിൽ വർക്ക് ചെയ്ത് നോക്കിയാണ്. നല്ല രീതിയിൽ തന്നെ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഒരു മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാണ്ട്. നമ്മൾ 1800-ൽ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിനി HYBRID INVERTER ഓപ്പൺ ചെയ്തിട്ടേ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കമ്പോണൻസുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെ MPPTയുടെ സെക്ഷൻ, ഇതിൻ്റെ ട്രാൻസ്ഫോമർ, അതുപോലെ തന്നെ അതിൻ്റെ MPPTയിലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് നമ്മൾ 1800C എന്ന് പറഞ്ഞാൽ full copper hybrid solar inverter open ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലെ ഡീറ്റെയിൽസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് മെയിനായിട്ട് നോട്ട് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ട്രാൻസ്ഫോമറാണ്.
ട്രാൻസ്ഫോമർ നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും, ഇമ്പോർട്ടഡ് കോറുകളാണ് നമുക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് മിഷ്യത്തിലാണ് ഫുള്ളും നമ്മൾ ചെയ്ത് എടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഇത് ഇതിൻ്റെ ഇൻവെർട്ടറിൻ്റെ മെയിൻ ബോർഡാണ്. അതിൽ നമുക്ക് എത്ര മോസ്ഫെറ്റ് ഉണ്ട് നോക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ 1 2 3 4 5 6 7 8 8 മോസ്ഫെറ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. അതായത് ഈ ഒരു സെക്ഷനിൽ ഇവിടെ 4, ഇവിടെ 4. അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും ഇവിടെ നമുക്ക് 8 മോസ്ഫെറ്റുകൾ, അതായത് 4 4 8 മോസ്ഫെറ്റ്, 16 മോസ്ഫെറ്റാണ് നമുക്ക് മൊത്തം ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ 2 റിലേ ഉണ്ട്. ഇവിടെ ഒരു റിലേ ഉണ്ട്, ഇവിടെ ഒരു റിലേ ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഇൻവെർട്ടറുകളൊക്കെ ആണെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ ഒരു യൂണിറ്റ് വൈദ്യുതി നഷ്ടം ഉണ്ടാവാറുണ്ട്. ഇതിൽ ഡബിൾ റിലേ ഉപയോഗിച്ചിരിക്കണ കാരണം ആ ഒരു നഷ്ടം ഉണ്ടാവില്ല. ബൈപ്പാസ് ചെയ്ത് നടക്കണ സമയത്തൊക്കെ ഒന്നും വേറെ ഇതിൻ്റെ സർക്യൂട്ട് ഭാഗത്തിലേക്കൊന്നും വേറെ കറണ്ടും കാര്യങ്ങളൊക്കെ ഒന്നും കയറി കിടക്കില്ല. നിങ്ങൾക്ക് സോളാറായിട്ട് ഇപ്പോൾ ഉപയോഗിക്കണമെങ്കിൽ നോർമലി ഇൻവെർട്ടറായിട്ടും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നോക്കിയിട്ടുണ്ട് എല്ലാ പിന്നുകളാണ്. ഈ പിന്നുകളുടെ അടിയിലെല്ലാം എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ നോക്കുകയാണെങ്കിൽ സെറ്റപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇത് എന്തിൻ്റെ കണക്ഷനാണെന്നുള്ളതും ഈ കണക്ട് ചെയ്തേക്കണതെല്ലാനും ഇതിൻ്റെ അടിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിങ്ങനെ സിമ്പിളായിട്ട് ഊരെടുത്ത് ഈ കാർഡ് മാത്രമായിട്ട് ഇങ്ങനെ ഊരെടുക്കാനായിട്ട് സാധിക്കുന്ന രീതിയിലാണ് എല്ലാം ഡിസൈൻ ചെയ്തേക്കണത്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഇടിമില്ല എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ കാർഡ് കണ്ടോ ഇവിടുത്തെ 2 സ്ക്രൂസ് അഴിച്ചെടുക്കുക, ഈ 3 എണ്ണം അഴിച്ചെടുക്കുക. അതിനുശേഷം ഈ ഒരു സംഭവങ്ങളെല്ലാം ഒരു ഫോട്ടോ എടുത്ത് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പുറത്തെ റിലേയിൽ കണക്ഷനൊന്നുമില്ല, അതിൻ്റെ അടിയിൽ കൂടിയാണ് കണക്ഷൻ ഉള്ളത്. ഈ റിലേയിൽ മാത്രമേ ഉള്ളൂ ഇവിടെ വയറും കാര്യങ്ങളൊക്കെ. ഇത് കൂലിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾക്ക് അയച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ സിമ്പിളായിട്ട് റെഡി ആക്കിയിട്ട് നിങ്ങൾക്ക് തിരിച്ച് അയച്ചു തരും. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ടെക്നീഷ്യൻ വന്ന് വീട്ടിൽ വന്ന് സർവീസ് ചെയ്ത് പോകാൻ സമയമൊക്കെ എടുക്കും. അപ്പോൾ അതിന് പകരമായിട്ട് വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഞങ്ങൾക്ക് അയച്ചു തരികയാണെങ്കിൽ എന്തെങ്കിലും സർവീസും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് MPPTയുടെ ബോർഡും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇത് ഇതിൻ്റെ ഡിസ്പ്ലേയിൽ വന്ന ഡിസ്പ്ലേ മൊഡ്യൂളാണിത്. അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു വലിയൊരു കൂളിംഗ് ഫാൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത്തരം സംഭവങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട പ്രൊഡക്റ്റുകൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് SOLAR PANNAL, ബാറ്ററി, ഇൻവെർട്ടറുകളെല്ലാനും വളരെ സേഫായിട്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ എത്തിച്ചേരുന്നതാണ്. ഇനി ഇൻവെർട്ടർ മാത്രം മതിയെങ്കിൽ നമ്മൾ അടുത്തുള്ള സ്ഥലത്താണെങ്കിൽ നേരിട്ട് എത്തിച്ചു കൊടുക്കുകയും അകലൊക്കെ ആണെങ്കിൽ നമുക്ക് DTDC കൊറിയറിൽ അയച്ചു തരികയും ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഞങ്ങളുടെ ഷോപ്പിൽ വന്ന് വാങ്ങിക്കണേ വാങ്ങിക്കുകയും ചെയ്യാം. എറണാകുളം ജില്ലയിൽ ചെറായി ബീച്ചിൻ്റെ വഴിയിൽ മുനമ്പത്തേക്ക് പോണ വഴിയിലാണ് ഷോപ്പുള്ളത്. ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷനും അതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള ടെക്നിക്കൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്തെങ്കിലും സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാതെ മതി. ടെക്സ്റ്റ് മെസ്സേജ് അയക്കുകയോ വോയിസ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. കുറച്ച് സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ ഞാൻ Keshil Joy. Bye bye.